നമസ്കാരം. നമ്മൾ പ്രപഞ്ചത്തിൽ ഒറ്റയ്ക്കാണോ? മനുഷ്യരാശിയുടെ ചരിത്രത്തോളം പഴക്കമുണ്ട് ഈ ചോദ്യത്തിന്. അന്യഗ്രഹ ജീവികളെ തിരയുന്ന SETI എന്ന പദ്ധതി പതിറ്റാണ്ടുകളായി തുടരുമ്പോഴും ഈ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം കണ്ടെത്തുവാൻ ശാസ്ത്രലോകത്തിന് ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഫിൻലാൻഡിലെ ഹെൽസിങ്കിയിൽ നടന്ന ഇപിഎസ്‌സി-ഡിപിഎസ് 2025 സംയുക്ത സമ്മേളനത്തിൽ അവതരിപ്പിച്ച പുതിയ ഗവേഷണ ഫലങ്ങൾ നമ്മുടെ ഈ ചോദ്യത്തിന്റെ ഉത്തരം അത്ര ശുഭകരമല്ലെന്ന് സൂചിപ്പിക്കുന്നു. നമ്മുടെ സ്വന്തം താരാപഥമായ ക്ഷീരപഥത്തിൽ പോലും ഏറ്റവും അടുത്തുള്ള സാങ്കേതിക നാഗരികത ഏകദേശം 33,000 പ്രകാശവർഷം അകലെയായിരിക്കാമെന്നും അവ നമ്മളോടൊപ്പം നിലനിൽക്കണമെങ്കിൽ കുറഞ്ഞത് 2,80,000 വർഷമെങ്കിലും ആയുസ്സുണ്ടായിരിക്കണമെന്നും ഈ പഠനം പറയുന്നു. ഈ കണ്ടെത്തലുകൾ അന്യഗ്രഹ ജീവന്റെ നിലനിൽപ്പിനുള്ള സാധ്യതകളെ പുനർവിചിന്തനം ചെയ്യുവാൻ ശാസ്ത്രജ്ഞരെ പ്രേരിപ്പിക്കുന്നതാണ്. ജീവൻ നിലനിർത്താനുള്ള ഗ്രഹങ്ങളുടെ ദുർഘടമായ സാഹചര്യങ്ങൾ, ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നതിന് ആവശ്യമായ ഘടകങ്ങൾ എത്രമാത്രം അപൂർവമാണെന്ന് ഈ ഗവേഷണം എടുത്തു കാണിക്കുന്നു. കേവലം ഒരു ഗ്രഹം ഭൂമിയെപ്പോലെ ആണെന്ന് കരുതുന്നതിൽ കാര്യമില്ല. ഭൂഫലക ചലനം, കൃത്യമായ അളവിലുള്ള ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവ അടങ്ങിയ നൈട്രജൻ ഓക്സിജൻ അന്തരീക്ഷം എന്നിവ ഒത്തുചേരുമ്പോഴാണ് ഒരു ഗ്രഹത്തിൽ നൂതനമായ ജീവൻ നിലനിൽക്കുകയുള്ളൂ. ഓസ്ട്രിയൻ അക്കാദമി ഓഫ് സയൻസിലെ ഡോക്ടർ മാനുവൽ ഷെർഫും പ്രൊഫസർ ഹെൽമട്ട് ലാമറും മുന്നോട്ട് വയ്ക്കുന്ന ഈ നിഗമനങ്ങൾ SETI പോലെയുള്ള ദൗത്യങ്ങളുടെ വിജയസാധ്യത കുറവാണെന്ന് സൂചിപ്പിക്കുന്നതാണ്. ഡോക്ടർ ഷെർഫ് പറയുന്നത് പോലെ നമ്മുടെ galaxy യിലെ അന്യഗ്രഹ ജീവികൾ വളരെ അപൂർവമായിരിക്കാനാണ് സാധ്യത. ഒരു ഗ്രഹത്തിൽ ജീവൻ നിലനിർത്തുന്നതിൽ കാർബൺ ഡൈ ഓക്സൈഡ് അളവ് ഒരു നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് പ്രകാശ സംശ്ലേഷണത്തെ സഹായിക്കുകയും അന്തരീക്ഷം ബഹിരാകാശത്തേക്ക് ചോർന്നു പോകാതെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിന്റെ അളവ് അധികമായാൽ അത് അതിരൂക്ഷമായ ഹരിതഗൃഹ പ്രഭാവത്തിന് വഴിവെക്കുകയും അന്തരീക്ഷത്തെ വിഷലിപ്തമാക്കുകയും ചെയ്യും. ഈ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് നിയന്ത്രിക്കുന്നതിൽ പ്ലേറ്റ് ടെക്ടോണിക്സ് ഒഴിച്ചുകൂടാനാകാത്തതാണ്. കാർബൺ സിലിക്കേറ്റ് ചക്രം വഴി അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ് ഭൂമിയുടെ പുറന്തോടിലേക്ക് വലിച്ചെടുക്കുകയും വീണ്ടും അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുകയും ചെയ്യുന്ന ഒരു പുനഃചക്രമണ പ്രക്രിയ ഇത് ഉറപ്പാക്കുന്നു. എന്നിരുന്നാലും കാലക്രമേണ കാർബൺ ഡൈ ഓക്സൈഡ് പാറകളിൽ കുടുങ്ങുകയും അന്തരീക്ഷത്തിലേക്ക് തിരിച്ചെത്താതിരിക്കുകയും ചെയ്യും. ഭൂമിയിൽ ഏകദേശം 200 ദശലക്ഷം മുതൽ 1 ബില്യൺ വർഷത്തിനുള്ളിൽ അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് പൂർണ്ണമായി നീക്കം ചെയ്യപ്പെടുകയും പ്രകാശ സംശ്ലേഷണം നിലയ്ക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. സൂര്യനിൽ നിന്ന് അകലെ സ്ഥിതി ചെയ്യുന്നതോ അല്ലെങ്കിൽ മങ്ങിയ നക്ഷത്രങ്ങളെ ചുറ്റുന്നതോ ആയ ഒരു ഗ്രഹത്തിൽ 10% കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടെങ്കിൽ അതിന് 4.2 ബില്യൺ വർഷം വരെ ജീവൻ നിലനിർത്താൻ കഴിഞ്ഞേക്കും. എന്നാൽ 1% കാർബൺ ഡൈ ഓക്സൈഡ് മാത്രമുള്ള ഗ്രഹത്തിന് ഏകദേശം 3.1 ബില്യൺ വർഷം വരെ മാത്രമേ വാസയോഗ്യമായി തുടരുവാൻ സാധിക്കൂ. കൂടാതെ സങ്കീർണമായ ജീവൻ രൂപപ്പെടാൻ അത്തരം ഗ്രഹങ്ങളിൽ കുറഞ്ഞത് 18% ഓക്സിജൻ ആവശ്യമാണ്.
ഇതിലും കുറഞ്ഞ ഓക്സിജൻ അളവിൽ തുറസായ അന്തരീക്ഷത്തിൽ തീ കത്തിക്കുവാനോ ലോഹപ്പണികൾ നടത്തുവാനോ സാധിക്കില്ല. തീയില്ലാത്ത ഒരു ലോകത്ത് സാങ്കേതിക നാഗരികത വളരുക എന്നത് അസാധ്യമാണ്. ഈ ഗ്രഹങ്ങളുടെ വാസയോഗ്യമായ ആയുസ്സും സാങ്കേതിക വിദ്യ വികസിപ്പിക്കുവാൻ ഭൂമിയിലെ ജീവനെടുത്ത 4.5 ബില്യൺ വർഷത്തെ സമയവും തമ്മിൽ ഗവേഷകർ താരതമ്യം ചെയ്തു. ഒരു നാഗരികത എത്രത്തോളം നിലനിൽക്കുന്നുവോ മറ്റൊന്നുമായി കാലാകാലങ്ങളിൽ ഒത്തുചേരാനുള്ള സാധ്യതയും അത്രയധികം കൂടുതലായിരിക്കും. ഈ കണക്ക് കൂട്ടലുകളുടെ അടിസ്ഥാനത്തിൽ 10% കാർബൺ ഡൈ ഓക്സൈഡ് ഉള്ള ഒരു ഗ്രഹത്തിലെ സാങ്കേതിക നാഗരികത നമ്മളോടൊപ്പം ക്ഷീരപഥത്തിൽ നിലനിൽക്കണം എങ്കിൽ അത് കുറഞ്ഞത് 2,80,000 വർഷമെങ്കിലും നിലനിൽക്കണം. ഇത്തരം കണക്കുകളിൽ നിന്നാണ് നമുക്ക് ഏറ്റവും അടുത്തുള്ള സാങ്കേതിക നാഗരികത ഏകദേശം 33,000 പ്രകാശവർഷം അകലെ ആയിരിക്കാമെന്ന നിഗമനത്തിൽ ഗവേഷകർ എത്തിച്ചേരുന്നത്. നമ്മുടെ സൂര്യൻ galaxy യുടെ മധ്യഭാഗത്ത് നിന്ന് 27,000 പ്രകാശവർഷം അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് അടുത്തുള്ള നാഗരികത ക്ഷീരപഥത്തിന്റെ മറുഭാഗത്താകുവാനാണ് സാധ്യത. എങ്കിലും ഷെർഫ് ഈ സംഖ്യകൾ സമ്പൂർണ്ണമല്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ജീവന്റെ ഉത്ഭവം, പ്രകാശ സംശ്ലേഷണത്തിന്റെ ഉത്ഭവം, ബഹുകോശ ജീവികളുടെ ഉത്ഭവം, ബുദ്ധിശക്തിയുള്ള ജീവികൾ സാങ്കേതിക വിദ്യ വികസിപ്പിക്കാനായുള്ള സാധ്യത എന്നിവ പോലെയുള്ള നിരവധി ഘടകങ്ങൾ ഈ കണക്കുകളിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. എങ്കിലും ഈ ഘടകങ്ങൾ ഉയർന്ന സാധ്യതയുള്ളവയാണെങ്കിൽ അന്യഗ്രഹ ജീവികൾ നമ്മൾ കരുതുന്നത്ര അപൂർവമാകാനിടയില്ല. Web desk Tatwamayi TV.